എനിക്ക് അമ്മയോട് കൂടുതലായി ഇഷ്ടം തോന്നുന്ന സമയത്ത് പാടുന്ന ഒരു പാട്ട് ഞാൻ പാടാൻ കേട്ടോ ഒത്തിരി കാലമായി പാടിട്ട് അതുകൊണ്ടാഴു കന്നിറഞ്ഞു ആ കണ്ണീർ പാട്ടും പാടി ഇരിക്കുവാണോ അവൻ പാട്ട് പാടി ഇരിക്കുന്നു നിങ്ങൾ കാരണം പോയി മൈക്ക് ഞാൻ തന്നെ പോയി വരാം കിട്ടോ നീ പോയി മൈക്ക് കൊണ്ടുവരാ ഞാൻ വരാം പോയി ആ എന്തു മനോഹരായിട്ടുള്ള സൗണ്ടോ ഈ ദ്രശ കേട്ടിരിക്കാനറിയോ ഹലോ അത് നെറ്റില എന്തോ പ്രോബ്ലം വന്നുകൊണ്ടിന്ന് പോവുകയാണ് ഞാൻ ബാക്കി പാടാന പാർവണങ്ങൾ પડીവാദിലി വന്നു രാവേലികാ പാർവണങ്ങൾ પડીവാദിലി പവില്ല നിർഭ എന്റെ അമ്മയുടെ ഒരു പാർവണം എനിക്കിത് കിട്ടണം ഇത്ര നേരം നിങ്ങളെ നിങ്ങളെപ്പറ്റി ഞാൻ ബൂസ്റ്റ് ചെയ്ത് പറഞ്ഞോണ്ടിരുന്നു ഞാൻ ചെന്ന് അരി അരിമടിച്ചാ മാത്രേ വേണം കിട്ടുള്ളൂ നിങ്ങൾ എനിക്കെത്ര പൈസ നിങ്ങൾക്ക്

ഗിരു എന്താണ് നടക്കുന്നത് ഗിനിയിൽ എന്താണ് നിയമം അതൊക്കെ മനസ്സിലാക്കണം അവിടൊക്കെ പോകണം പോയി കണ്ടിട്ട് അതിനെ നമ്മൾ അത് അപ്പാടെ ഇവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യണം മനസ്സിലായി അല്ല അതിൻ്റെ ബൃഹേളികയാണ് ഇവിടുത്തെ തന്ത്രധാരകളുമായി കൂട്ടി സംയോജിപ്പിച്ച് സംയോജിപ്പിച്ചുകഴിയുമ്പോൾ ഉണ്ടാകുന്ന വിസ്ഫോടനങ്ങളും ആവിർഫോടനങ്ങളും അന്തർസ്ഫോടനങ്ങളിൽ നിന്നും കിട്ടുന്ന കാമ്പാണ് ഇവിടുത്തെ നിയമമായി നമ്മൾ ഉപയോഗിക്കുന്നത്